നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ വിശേഷത്തില് അഭി വന്ന് പോയതിനു ശേഷം അനിയുടെ ഫോണിലേക്ക് നന്ദു വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് നന്ദുവിനോട് അനി കാര്യങ്ങളൊക്കെ പറയാണ്. അഭിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, അവൻ വന്ന് ഇവിടെ ഷോ കാണിച്ചിട്ട് പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടപ്പം നന്ദു പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അവന്റെ കർണ തീർത്തൊന്ന് പൊട്ടിക്കേണ്ടതായിരുന്നു. ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ കൊടുത്തേനെന്ന് പറയണം. അപ്പോഴേക്കും അനി പറഞ്ഞു, എനിക്ക് കൈ ധരിച്ചു വന്നതാ. കാരണം അവൻ ഇത്ര കൊള്ളരുതായ്മകളൊക്കെ കാണിച്ചിട്ട് വീണ്ടും വെല്ലുവിളിച്ചിട്ട് പോയിരിക്കുക. പക്ഷേ അവൻ ഇതും കൊണ്ടൊന്നും അടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല നന്ദു. അവന്റെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനുകളുണ്ട്. മിക്കവാറും നിന്റെ ചേച്ചി ഉണ്ടല്ലോ നവ്യ, നിന്റെ നവ്യേച്ചീനെ എല്ലാവർക്കും എതിരെ തിരിക്കാനുള്ള പ്ലാനിങ് ആണെന്ന് എനിക്ക് തോന്നുന്നേ. അത് മാത്രമല്ല, അവനായതുകൊണ്ട് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പം എന്തെങ്കിലുമൊക്കെ വേലത്തരം ഒപ്പിച്ചു വെക്കും. ആൾക്കാരെ കൊല്ലാൻ മടിയില്ലാത്തവനല്ലേ അവന്. അതുകൊണ്ടല്ലേ അനഘ എന്ന് പറയുന്ന പാവം പിടിച്ച ആ പെൺകുട്ടിയെ കൊല്ലാൻ വരെ നോക്കിയത്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇനി അവൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പുറലോകം കാണത്തില്ല അനി. അതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷേങ്കില് ഇപ്പൊ അവനെ വേണമെങ്കിൽ എനിക്ക് നന്നായിട്ട് കുരുക്കായിരുന്നു. അവൻ ചെയ്ത നിസ്സാര കാര്യമൊന്നുമല്ല. എന്റെ ചേച്ചിയെ വരെ കൊല്ലാൻ ശ്രമിച്ചാ. മാത്രമല്ല ഇനിയാണെങ്കിലും അവൻ അവിടെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവന് എന്റെ ചേച്ചിയുടെ വയറ്റ് വളർന്ന കുഞ്ഞിനെ ഇനിയാണല്ലോ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ആ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോഴേക്കും അനി പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. അവിടെ മുത്തശ്ശിയും വല്യമ്മ അമ്മ എല്ലാവരും ഉണ്ടല്ലോ, അവര് നോയിക്കോളൂന്ന് പറയണ. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ അഭിയായും അവന്റെ അമ്മയൊന്നും നിയന്ത്രിക്കാനൊന്നും പറ്റത്തില്ല. കാരണം അവരിപ്പോ എപ്പോഴെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കുറച്ചൊക്കെ നോക്കിയും കണ്ട് നടന്നിട്ടേ കാര്യമുള്ളൂ. അനി പറഞ്ഞ, അങ്ങനെ എന്തേലും ഇനി അവൻ ചെയ്യാൻ മുതിർന്നിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നാണം കെട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നേ. അതിന്റെ ഒരു വൈരാഗ്യം വാശി അവൻ എന്തായാലും കാണിക്കാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. നന്ദു പറഞ്ഞു, സൂക്ഷിച്ചോ, അവൻ കൊട്ടേഷൻ സംഘത്തിന് വരെ കൊടുക്കുന്ന അവനാ. കാരണം അവന് പണത്തിന് വേണ്ടിയിട്ട് അവൻ എന്തും ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നേരെ ചൊവ്വേ അവൻ നിൽക്കുമായിരുന്നെങ്കിൽ അവനിപ്പൊ കമ്പനിയില് നല്ല ഉയർന്ന പൊസിഷനിൽ തന്നെ ഇരിക്കായിരുന്നു. പക്ഷെ അതൊന്നും അവന് വിധിച്ചിട്ടില്ല. അവന്റെ കുതന്ത്രവും ഈ കുന്നായ്മത്തോരൊക്കെ എന്ന് അവസാനിക്കുന്നു അന്ന് അവന് നല്ലൊരു ജീവിതം ഉണ്ടാകാനായിട്ട് പോകുന്നുള്ളൂ എന്നൊക്കെ കുറെ സമയം സംസാരിച്ചതിന് ശേഷമാണ് അവർ കോള് കട്ട് ചെയ്യുന്നത്. ആ സമയത്ത് മുറിയില് ആദർശിന്റെ അടുത്തേക്ക് നയന വന്നു. നയന വന്നു കഴിഞ്ഞപ്പം പറഞ്ഞു, അതെ എനിക്ക് നല്ല ടെൻഷനുണ്ട് ആദർശേട്ടാ. എന്താ? അല്ല, ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ ഓർത്തിട്ടെ നമ്പിയച്ചൊരു സ്വഭാവത്തിൽ തന്നെ ഇപ്പൊ എത്രമാത്രം മാറ്റമാ. അത് മാത്രമല്ല, ആ കുഞ്ഞിനെ ഒന്ന് നേരെ ചൊവ്വേ എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല. എനിക്ക് അതിനെ കാണുമ്പോ ഒന്ന് എടുത്ത് കൊഞ്ചിക്കണം എന്നൊക്കെ ഉണ്ട് അനന്തപത്മനാഭനെ. പക്ഷെ തൊടാൻ പോലും സമ്മതിക്കുന്നില്ലെന്ന് പറയണം.
അതാണോ പ്രശ്നം? സാരമില്ല, ചന്തമോളുണ്ടല്ലോ, പോരാത്തേന് അധികം വൈകാതെ നമ്മുടെ കുഞ്ഞും കൂടെ വരുമല്ലോ. അപ്പൊ നിനക്ക് കൊതി തീരെ കൊഞ്ചിക്കാലോ. എന്നാലും അങ്ങനെയല്ലല്ലോ, എനിക്കറിയാം നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന്. അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. പിന്നെ നിന്റെ ചേച്ചിയുടെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടെങ്കിൽ അത് അപ്പച്ചിയും അബിയും കാരണം തന്നെയാണ്. അവര് നിന്റെ ചേച്ചിയെ കയ്യിലെടുത്തിട്ടാണ് ഓരോന്നൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് മാത്രമല്ല, അബി നമ്മൾ കാണാതെ നിന്റെ ചേച്ചിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചു വെക്കുന്നുണ്ട്. അവനറിയാം നമ്മുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു പറയുന്നു. അപ്പൊ അത് പറയാതിരിക്കാൻ വേണ്ടി നമ്മുടെ മുന്നിൽ വെച്ച് അവനൊന്നും പറയില്ല. പക്ഷെ അല്ലാത്തപ്പം നന്നായിട്ട് തന്നെ അവൻ പിരിയേറ്റി വിടുന്നുണ്ട്. സാരമില്ല, ഇനി അവൻ എന്തേലും കിടന്ന് കളിക്കുവാണെങ്കിൽ നമുക്കപ്പം നോക്കാന്ന് പറയാണ്. നയന പറഞ്ഞു, അത് മാത്രമാണോ, ഇനിയിപ്പം ആദർശേട്ടൻ പോയിട്ടുണ്ടെങ്കിലോ അവനൊന്നുകൂടെ ദേഷ്യം കൂടത്തുള്ളൂ. അതെനിക്കറിയാം. കാരണം അനിയെ കമ്പനി ഏൽപ്പിക്കുന്ന അവൻ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇനിയിപ്പം അവന് കമ്പനിയില് ഒരു സ്ഥാനം ഇല്ലെന്നും കൂടെ അറിഞ്ഞു കഴിയുമ്പത്തേനും അവനാകപ്പാടെ ഭ്രാന്ത് പിടിച്ച പോലെ ആയിരിക്കും വരുന്നേന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് നയന പറഞ്ഞു, ഇനിയിപ്പം നവ്യേച്ചിയുടെ ആ ഒരു ദേഷ്യം കൂടെ കാണേണ്ടി വരും. നവ്യേച്ചി വെറുതെ ഇരിക്കില്ല, എന്തേലുമൊക്കെ പറഞ്ഞുകൊണ്ട് വരും. അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തെന്ന് പറഞ്ഞു. പിന്നീട് ആദർശ് പറഞ്ഞു, അധികം വൈകാതെ തന്നെ അവന്തിക ഇങ്ങോട്ടേക്ക് വരും, അബിയുടെ പെങ്ങള്. അവള് വന്നു കഴിയുമ്പോ അവളുടെ കല്യാണം നടത്തണമെന്ന് പറഞ്ഞോണ്ടാ അപ്പച്ചി ഇരിക്കുന്നേ. പക്ഷെ അവളുടെ സ്വഭാവം വെച്ച് അവള് അപ്പച്ചിയോടും അബിയോടൊപ്പം നിൽക്കാനോ വഴിയുള്ളൂ. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞ കണക്ക് അവരെല്ലാം ഒറ്റ കൂട്ടുകക്ഷികൾ തന്നെയാണ്. നമുക്കെതിരെ അവള് ഉറപ്പായിട്ടും തിരിയൂന്ന് പറയാണ്. അത് കേട്ടപ്പം നയന പറഞ്ഞു, അതൊന്നും ഓർത്ത് എനിക്ക് പേടിയില്ല. കാരണം അധികം വയ്യാതെ അവളെ കെട്ടിച്ചു വിടൂലേ. അവളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവൾ ആ വീട്ടിൽ ഇപ്പൊ എത്ര ദിവസം നിൽക്കൂന്നാ പറയണേ. അവളുടെ സ്വഭാവം വെച്ച് അവള് 10 ദിവസം പോലും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പച്ചിയുടെ ഒക്കെ സ്വഭാവമല്ലേ. അപ്പച്ചിക്ക് ഈ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ എന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അത്രയും താഴ്ന്നു നിൽക്കുന്നോണ്ട് മാത്രാ. അപ്പച്ചിയുടെ സ്വഭാവത്തിന് വേറെ ഏതെങ്കിലും വീട്ടിലാണെങ്കിൽ പണ്ടേ അടിച്ചിറക്കേണ്ട സമയം കഴിഞ്ഞെന്ന് പറഞ്ഞു. വരട്ടെ, നമുക്ക് നോക്കാം. എന്താണെങ്കിലും രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ പോയിട്ട് വരുമല്ലോ, നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എപ്പോഴും അബിയുടെ മേലേക്കൊരു കണ്ണ് വേണം. അവന്റെ സ്വഭാവം, അവന്റെ അമ്മയുടെ സ്വഭാവം, അപ്പച്ചിയുടെ സ്വഭാവം അത്ര ശരിയല്ല. നിന്റെ വയറ്റില് ഒരു കുഞ്ഞുള്ളത് തന്നെ അവർക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് അതിന്റെ ദേഷ്യം ഒക്കെ ഉണ്ട്. അപ്പൊ മിക്കവാറും എന്ത് ക്രൂരത ചെയ്യാനും മടിക്കില്ല എന്ന് പറഞ്ഞു. അതിനെ പറഞ്ഞു, അതൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ട, ആദർശേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വരെ, എന്നെ നോക്കാനായിട്ടിവിടെ അമ്മ അവരൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അഭി വീട്ടിലേക്ക് വരുവാണ്. ആ സമയം ജലജ എന്നിട്ട് ചോദിച്ചു, ഇതെന്താടാ നീ നേരത്തെ വന്നേ? നേരത്തെ വന്നോ? ഞാൻ എവിടെ പോയിരിക്കാനായിട്ടാ, എനിക്ക് ജോലിയില്ലെന്ന്. ജോലിയില്ലെന്നോ? ആദർശിനേക്കാളും വലിയവനായിട്ടാ ഇപ്പൊ ഒരുത്തൻ അവിടെ ഇരിക്കുന്ന അനിയുണ്ടല്ലോ, അവൻ എന്നെ കമ്പനിയിൽ നിന്ന് പിടിച്ചു വിട്ടിരിക്കുന്നു. കമ്പനിയില് എനിക്കൊരു സ്ഥാനമില്ലെന്ന്, ഇനി ഞാൻ മേലെ അങ്ങോട്ട് കാലു കുത്തലെന്ന്. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്റെ അമ്മേ, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഇതല്ല ഇതിലപ്പുറം വരുമെന്ന്. ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് വെച്ച് നമുക്കൊരു കളി കളിക്കണമെന്ന് പറയണ. എന്ത് കളി? ഇത് വെച്ച് നമുക്ക് നവ്യനെ ഒന്ന് ചൂട് കയറ്റണം. ഒരു കാരണവശാലും ഇത് വിട്ടുകൊടുക്കാൻ പാടില്ല. അല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ പറയുന്ന അഭിക്കും ആദർശനും ഒക്കെ കമ്പനി സ്ഥാനമുണ്ട്, ഞാനൊന്നുമല്ല. അല്ലെങ്കിലും അമ്മയെ ദത്തെടുത്താണല്ലോ, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇവിടെ സ്ഥാനമില്ലാത്ത. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലടാ മോനെ. എന്താണെങ്കിലും ഇതിന് തക്കതായ തിരിച്ചടി കൂടെ കൊടുക്കണമെന്ന് പറയണേ. ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്ത ആദർശ ഇപ്പോഴും MD കസാര ഇരിക്കുന്നുണ്ട്. അതിനിവിടെ ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. അഭി പറഞ്ഞു, ഓ അത് ദത്തുപുത്രനൊന്നും അല്ലല്ലോ, അനന്തമൂർത്തിയുടെ കൊച്ചുമോനല്ലേ, അപ്പൊ അവരെന്ത് ചെയ്താലും കുഴപ്പമില്ലായിരിക്കും. പക്ഷെ താനാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം അഭി എന്നിട്ടും പറഞ്ഞില്ല. കാരണം അതെങ്ങാനും അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഭൂകമ്പം ഉണ്ടാവും. അതുകൊണ്ട് അതൊക്കെ അഭി മറച്ചു വെച്ചു. എന്നിട്ട് ജലജയുടെ മുന്നില് നല്ലവനാകുവാണ്. പിന്നീട് ജലജയോട് പറഞ്ഞു, അമ്മേ നവ്യേനെ ഇനി എങ്ങനെയെങ്കിലും ഒന്ന് പിരിയേറ്റി വിടണം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അത് മാത്രമല്ല ആദർശിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. തൽക്കാലത്തേക്ക് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അമ്മയും നവ്യയും കൂടെ മതി. നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പലതും ചെയ്യാനൊക്കെ പറ്റുമെന്ന് പറയണം. അങ്ങനെ അഭിയും കൂടെ മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ദേവേനെ അങ്ങോട്ടേക്ക് വന്നു. ദേവേനെ കണ്ടു കഴിഞ്ഞപ്പം ജലജയ്ക്ക് ഒട്ടും കൂടെ സഹിച്ചില്ല. ജലജ എന്നിട്ട് പറഞ്ഞു, എല്ലാരും കൂടെ കൂടി ചേർന്നിട്ട് എന്നെ എന്റെ മകനെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനാ ശ്രമമല്ലേന്ന് ചോദിക്കുക. ദേവേനെ ചോദിച്ചു, നീ എന്തൊക്കെയാ ജലജ പറയണെന്ന് ചോദിക്കോ. ഓ ഏട്ടത്തേക്ക് ഇപ്പൊ ഒന്നും അറിയത്തില്ലായിരിക്കും അല്ലേ? പക്ഷെ ഒരു കാര്യമുണ്ട് ഏട്ടത്തി, ഇത് അതേ കാലമൊന്നും ഇങ്ങനെ മുന്നോട്ട് പോകത്തില്ല എന്ന് പറഞ്ഞു. എന്ത് മുന്നോട്ട് പോയില്ലെന്ന്? എന്റെ അബിക്ക് കമ്പനി ജോലിയില്ല പോലും, അവനോട് വീട്ടിൽ പോയിരുന്നോളാനായിട്ട് അനി പറഞ്ഞിരിക്കുന്നത്. ആഹാ എടി, നിന്റെ മോൻ നല്ലവനാണെങ്കിൽ അവനിപ്പം നല്ലൊരു പൊസിഷൻ തന്നെ കമ്പനിയിൽ ഇരിക്കായിരുന്നു. പക്ഷെ അവന്റെ കയ്യിരിപ്പോണ്ടാ അവന് ഒന്ന് രണ്ട് ബ്രാഞ്ചിന്റെ മേൽനോട്ടമൊക്കെ ഇതിനു മുമ്പ് ഏൽപ്പിച്ച. എന്നിട്ട് എന്തായി? കമ്പനിയിൽ നിന്ന് അടിച്ചു മാറ്റാനല്ലേ അവ ശ്രമിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള അവനെ വിശ്വസിച്ച് എങ്ങനെയാടി കമ്പനി കൊണ്ടേ ഇരുത്തുന്നേ? പിന്നെ അനി പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. നിന്റെ മോൻ ചെയ്ത കുറ്റമൊക്കെ എന്താണെന്നറിയണോ? അത് കേട്ടപ്പം ജലജ പറഞ്ഞു, എന്റെ മോൻ അത്ര വലിയ തെറ്റും ചെയ്തിട്ടില്ല, ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്താ ആദർശ് ഏടത്തിയുടെ മോന്. എന്നിട്ടോ ആദർശ് ഇപ്പോഴും കമ്പനിയുടെ MD ആയിട്ടിരിക്കുന്നു. വീട്ടിലാണെങ്കിലും കമ്പനിയിലാണെങ്കിലും ആദർശിനാണ് പ്രാധാന്യം. എന്റെ മോൻ ജോലിയും കൂലിയില്ലാതെ വീട്ടിൽ ഇരിക്കുന്നു. ഇതിനൊക്കെ എനിക്ക് ചോദിക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ഞാൻ വലിഞ്ഞു കയറി വന്നവളാണല്ലോ. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അങ്ങനത്തെ വർത്താനം പറയരുത് ജലജ നീ. നിന്നെ അച്ഛനും അമ്മയും ദത്തെടുത്ത് നല്ല പൊന്നു പോലെ നോക്കിക്കൊണ്ട് വന്നേ, നിന്റെ കയ്യിലിപ്പോണ്ടാ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നേ. പിന്നെ ആദർശിനെ നീ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആദർശ് എന്ത് തെറ്റിയെന്നാ പറയണേ? ആദർശ് എന്റെ മോനാ, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. ഓഹോ അങ്ങനെയാണല്ലേ? അവന്റെ പേരിലൊരു കേസ് കൊടുത്തു നോക്കാം, അപ്പൊ അറിയാം. തത്ത പറയുന്ന പോലെ അവനുള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്ന അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ.
അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യ, ആദർശനെതിരെ കൊണ്ട കേസ് കൊടുത്തു നോക്ക്. കേസ് കൊടുത്തിട്ട് ആദർശനെ വിളിച്ച് പോലീസ് ചോദ്യം ചെയ്യട്ടെ. അപ്പോഴറിയാം ഇതിനകത്ത് സത്യം എന്തെന്ന്, ആരാ തെറ്റ് ചെയ്തെന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ വെറുതെ ആദർശന് ജയിലിൽ പോയി കിടക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനോടൊപ്പം നിൽക്കുന്നത്. പിന്നെ അവന്റെ ഭാര്യ അവനോടൊപ്പം നിൽക്കണമെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. നീ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല ജലജ. നിനക്കിപ്പോഴും നിന്റെ മകനെ മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ നിന്റെ മരുമകളുടെ മനസ്സിലേക്ക് നീ നിന്റെ മകനും കൂടെ ചേർന്ന് വിഷം കുത്തി നിറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് അധികകാലം ഇങ്ങനെ മുന്നോട്ടൊന്നും പോകത്തില്ല, അറിയാലോ. അധികം വൈകാതെ തന്നെ സത്യങ്ങളൊക്കെ പുറത്തു വരും. അപ്പൊ നീയായിരിക്കും ശരിക്കും ഉഷ്ണിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോയി. ജലജയ്ക്ക് അത് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. അതേസമയം നവ്യയുടെ അടുത്തേക്ക് അഭി അങ്ങോട്ട് ചെന്നു. അഭി എന്നിട്ട് പറഞ്ഞു, നവ്യെ, ഈ വീട്ടിൽ നമുക്കൊരു സ്ഥാനമില്ല. ഒരു കാര്യം ചെയ്യാ, എല്ലാം കെട്ടിപ്പറക്കി വെച്ചോ, എപ്പോഴാ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വരുമെന്ന് അറിയത്തില്ലെന്ന് പറയാണ്. നീ എന്തൊക്കെയാണേ പറയണെന്ന് ചോദിക്കാം. കമ്പനി ചെന്ന് കഴിഞ്ഞപ്പോ കമ്പനി നേരെ ഇറക്കി വിട്ടിരിക്കുന്നു. കമ്പനി എനിക്ക് ജോലിയില്ലാന്ന്. ജോലിയില്ലാന്ന് അന്നാ ആരാ പറഞ്ഞേ? അവനുണ്ടല്ലോ അനി. ഓഹോ, അവനാണല്ലേ. അല്ലെങ്കിലും അവനും ആ നന്ദും കൂടെ ചേർന്നിട്ടാ നിനക്കിട്ട് പണി തന്നല്ലേ. എനിക്ക് അപ്പോഴേ അറിയായിരുന്നു. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയി. തെറ്റെന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റൊന്നുമല്ല, നിനക്കറിയാലോ. ഈ പറയുന്ന അനിക്കാണെങ്കിലും ആദർശാണെങ്കിലും കമ്പനി നല്ല സ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എന്തേലും ഉണ്ടോ? കമ്പനിയിൽ എനിക്ക് എന്തേലും വിലയുണ്ടോ? വീട്ടിൽ എന്തേലും വിലയുണ്ടോ? അത് കേട്ടപ്പം നവ്യ പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിക്കാ. എന്ത് ചെയ്യാനായിട്ടാ? ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ വെറുതെ കുത്തിപ്പിടിച്ചിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഓ, അനന്തപുരിയിലെ കൊച്ചുമനാന്ന് പറഞ്ഞ് എനിക്ക് നടക്കാം, പക്ഷെ അതുകൊണ്ട് എനിക്കൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. നയന പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടു കൊടുക്കലെന്ന് പറയാണ്. അല്ല, നയനയല്ല, നവ്യ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടു കൊടുക്കല്ല അഭി. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിവിടെ എല്ലാവർക്കും വലിയ കുറ്റമായിട്ട് തോന്നുന്നു. ഞാൻ ജയിലിൽ കിടന്നവനല്ലേ, പക്ഷേ നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമെന്ന് പറയണേ. എനിക്കോ? ഞാൻ ചെയ്യാനായിട്ടാ? നീ എനിക്ക് വേണ്ടിയിട്ട് വഴക്കടിക്കണം, നീയും അമ്മയും കൂടെ വഴക്കടിക്കണോ? അതെ, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. അങ്ങനെ എന്തേലും സംഭവിച്ചാൽ മാത്രം നമുക്കിവിടെ പിടിച്ചോപ്പുണ്ടാവുള്ളൂ. ഒടുവില് സഹി ഇട്ട് കഴിയുമ്പത്തേനും നമുക്ക് നമ്മുടെ വീതം കിട്ടും. ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ ഉള്ളൂ. ഇവിടെ വഴക്കടിച്ചാൽ മാത്രമേ കിട്ടാനുള്ളത് കിട്ടുള്ളൂ. അല്ല, നമ്മൾ ഒരു മൂലയ്ക്ക് ഒതുങ്ങി കൂടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഇവിടുന്ന് ഒരു ഗതി ഉണ്ടാകത്തില്ല. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനൊന്നും പറ്റില്ല എന്ന് പറയണ. നവ്യ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഒന്നെങ്കിൽ കമ്പനി ജോലി, അല്ലെങ്കിൽ നിന്റെ അമ്മയുടെ ഷെയർ ഇങ്ങ് തരാൻ പറയും. ഷെയർ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ വീട് വെച്ച് നമുക്ക് വേറെ താമസം മാറാലോ. ഇവിടെ ഇങ്ങനെ കിടക്കേണ്ട അടിമകളെ പോലെ കിടക്കേണ്ട കാര്യമൊന്നും ഇല്ലോ എന്നൊക്കെ പറഞ്ഞു വേണം. അത് കേട്ടപ്പോ അഭിക്ക് ഭയങ്കര സന്തോഷമായി. താൻ പറയുന്നതെല്ലാം ഇവള് വിശ്വസിക്കുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടാവും. ഇവള് ഷെയർ ചോദിക്കുന്നു പറഞ്ഞ് ചോദിച്ചിരിക്കും. ചോദിക്കട്ടെ, അങ്ങനെ ഷെയർ കിട്ടുവാണെങ്കിൽ രക്ഷപ്പെട്ടു. പിന്നെ ഇവളെ പതുക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം, നല്ലൊരു കല്യാണമൊക്കെ നല്ല സുഖമായിട്ട് ജീവിക്കണം എന്നൊരു ചിന്തയായിരുന്നു അഭിയുടെ മനസ്സിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു.